എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല. അല്ലല്ല, ഞാൻ പറയട്ടെ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നത്.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
CPM പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞു, ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. വർഷമേതാ? 934.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, 948-ൽ ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങൾ
അവനൊന്നും അറിയില്ല ദാമു.
അഴിമതിരാഹിത്യത്തെ പറ്റി പറയുമ്പോൾ ഗാന്ധി ഈ രാജ്യത്ത് ആദ്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കണക്ക്, നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കെന്നെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി CPI ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും. അല്ല, താങ്കൾ തന്നെ പറയുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്? നിങ്ങളെന്താ അതിനകത്ത് അസ്വസ്ഥപ്പെടുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ്, ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്.
പിന്നെ നാണക്കെടുത്തി.
നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം, ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ, അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള വിമാനത്താവളം ഉണ്ടല്ലോ. ആ വിമാനത്താവള ലീഡർ K Karunakaran കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടി അല്ലാതെ വിമാനം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ എസ് ശർമ്മ പിന്നീട് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആരാണ് നിശ ക്ലബിൽ പോയത്?
ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിയാണ് ഞാൻ പറഞ്ഞു.
നിശാ ക്യാമ്പ് അത് നിശാ ക്യാമ്പ്, അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അല്ലല്ല, രാഹുൽ 24
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഒരു വിവാഹത്തിന് പോയി.
അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി. ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ.
നിശാ ക്യാമ്പ് എന്നാണോ വിളിക്കുന്നത്?
ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ ശ്രീ അനിൽകുമാർ, അല്ലേ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മുഹമ്മദ് റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ? വിവാഹമല്ലേ?
ആ കൂടെ നിൽക്കുന്ന വനിതയാരാ? കൂടെ നിൽക്കുന്ന വനിതയാരാ?
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
നിൽക്കുന്ന വനിതയാരാ?
നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന വനിതയാരാ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അനിൽകുമാർ, അങ്ങ് എന്താണ് ഇങ്ങനെ പറയുന്നത്?
അവിടെയാണ് ഹാഷ്മിയുടെ ചോദ്യം.
എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കുടുംബാംഗങ്ങളെ
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ്?
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
കുമാർ, ആ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
അതാണ് പറയുന്നത്. ഞങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ ആക്ഷേപിക്കാം?
CPM moral policing തുടങ്ങിയോ?
താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ, താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ടെ നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം.
ഞങ്ങളൊരു മോറൽ പോലീസിംഗ് അല്ല.
പിന്നെ എന്തിനാണ് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണെന്ന്? ആ സ്ത്രീ ആരായാൽ CPM എന്താണ്? CPMന്റെ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായ.
നിങ്ങൾക്ക് വിഷയമില്ല, ഒന്ന് വെളിപ്പെടുത്താൻ.
ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്. ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോട്
അതെ.
രാഹുൽ, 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 അരുത്, അരുത്.
സംസാരിക്കുന്ന അധമൻ, നികൃഷ്ടൻ, നീചൻ.
അല്ല രാഹുൽ,
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക്? ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ അഭിസംബോധന
അല്ല രാഹുൽ, അല്ല രാഹുൽ, വികാ
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ 2022-ാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
രാഹുൽ അരുത്, രാഹുൽ, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്.
ഭ്രാന്തായിട്ട് കാര്യമില്ല.
ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം.
കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ ഞങ്ങളുടെ സമയവും പാഴാവും.
രാഷ്ട്രീയ ചർച്ചയിൽ
ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല കാണില്ല.
ഇല്ല.
പറയട്ടെ?
അത് ബാർ ഹോട്ടലിൽ വെച്ച് എന്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
അല്ല, പറയട്ടെ. അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമല്ലേ?
നിശാ ക്ലബ്ബിൽ വെച്ച് എന്റെ തല നിങ്ങൾക്ക് കിട്ടൂല. പണം നിങ്ങൾക്ക് കിട്ടൂല. അത് നിങ്ങൾ
അല്ലേ? അല്ല, അല്ലേ, അല്ലെന്നേ.